ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നിതാ നമ്മളെ മുക്കം അഗസ്ത്യമുഴിയിലാണുള്ളത്, നമ്മളെ മുക്കം ഫെസ്റ്റ് നടക്കുന്നിടത്തിൽ. അപ്പോൾ ഞാൻ അനിയനെയും കൂട്ടി ഇന്ന് ഇവിടെ വന്നാണ്. ഉദ്ഘാടനത്തിന് അന്ന് വന്നായിരുന്നു. അപ്പം ഉള്ളിൽ സ്റ്റാളിലൊന്നും ഞങ്ങളന്ന് കയറിയില്ല. അപ്പം ഇന്ന് അവനെയും കൂട്ടി ഞാൻ സ്റ്റാളിലൊക്കെ കയറാൻ വേണ്ടി വന്നാണ്. വലിയ തിരക്കൊക്കെ ആവുന്നതിന് മുമ്പ് ഉള്ളിൽ കയറാമല്ലോ. പിന്നെ എന്നും സ്റ്റേജ് ഷോ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ലേശം നേരത്തെ വന്ന് തിരക്കൊക്കെ ആവുന്നതിന് മുമ്പ് ഞങ്ങളിങ്ങോട്ട് വന്നതാണ്. അവന് സ്കൂളിട്ട് വരാൻ ഇപ്പോഴും പ്രതീക്ഷ സ്കൂളിൽ പോകുന്ന ആളാണ്. മുക്കത്ത് മാമ്പറ്റയിലാണ് അവൻ പഠിക്കുന്ന പ്രതീക്ഷ സ്കൂള്. അപ്പം ടിക്കറ്റ് എടുത്താലോ ഇവിടുന്ന് ടിക്കറ്റിന് 100 രൂപയാണ്. ഈ വർഷം ലേശം കൂടുതലുണ്ട്. കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഇതാ മീനിൻ്റെയൊക്കെ നമ്മൾ പഞ്ചവടി അങ്ങനെ ദൂരെയൊക്കെ പോയി കാണുന്നുണ്ടല്ലോ, ആ ടൈപ്പ് അങ്ങനത്തെ അക്വേറിയം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഈ വർഷം ചാർജ് കുറച്ച് കൂടുതലാണ്. നമുക്ക് അവിടെയൊക്കെ പോയി കാണാൻ കഴിയാത്തവർക്കൊക്കെ ഇതൊരു കാണാനൊക്കെ ഒരു അവസരമാണ്. ഇതാണ് അവനിപ്പോൾ വരും. അവിടെ പഞ്ചവടിയിലുള്ള അത്രയൊന്നും ഇല്ലെങ്കിലും ഇവിടെയുണ്ട് അത്യാവശ്യം കാണാൻ മാത്രം മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് വീഡിയോ ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് ഈ മീനുകളൊക്കെ എന്തോ തിന്നാനാണെന്നോ എന്തോ വിചാരിച്ചത് നമ്മളടുത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. പലതരം കണ്ടില്ലേ. അപ്പോൾ ഇതിന് മുന്നേ കണ്ട ആൾക്കാരൊക്കെ ഉണ്ടാവും, കാണാത്ത ആൾക്കാരുണ്ടല്ലോ. അപ്പം ഞങ്ങളെ ഇതിപ്പം ഞങ്ങളെ മുക്കത്ത് അഗസ്ത്യമുഴിയിലാണ് ഈ ഫെസ്റ്റ് നടക്കുന്നത്. ഈ മീനിനൊക്കെ നോക്കിക്കേ, ഇതൊക്കെ പണ്ടൊന്നും ഈ കളറിൽ ഉണ്ടായിരുന്നോന്ന് അറിയില്ല. ഇപ്പോൾ കുറച്ചായിട്ട് കാണുന്ന മീനുകളൊക്കെ എന്തൊരു ഭംഗിയാണ് അതിൻ്റെ കളറൊക്കെ കാണാൻ. എങ്ങോട്ടാ നോക്കണ്ടേന്നായിപ്പോയി, അത്രയും അതിൻ്റെ കളർഫുള്ളുണ്ട്. പിന്നെ അതാ ആമയുണ്ട് കുറേ, രണ്ട് മൂന്ന് ആമയുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ അനിയൻ. അവനിപ്പോഴും സ്കൂളിൽ പോകുന്നവനാണ്, പ്രതീക്ഷ സ്കൂളിലാണ്. അപ്പം അവൻ ബസ് വീടിൻ്റെ അടുത്ത് തന്നെയാണ് സ്കൂള്. പക്ഷെ എന്നാലും ബസ്സിൽ വരുന്നതുകൊണ്ട് എല്ലാ മക്കളെയും അവരെയൊക്കെ ഇറക്കിയിട്ട് അവൻ ലാസ്റ്റ് ഇറങ്ങുള്ളൂ. അപ്പോൾ നോക്കി ഇതൊക്കെ എന്ത് ഭംഗിയാണ് കാണാൻ. പിന്നെ ഇവിടെ ഓരോരോ സ്റ്റാളുകളാട്ടോ ഉള്ളത്. ഇവിടെ ദാ ഈ KM സിറ്റീൻ്റെ അങ്ങനെ ഒരുപാട് സ്റ്റാളുകളുണ്ട്. കുറച്ചൊക്കെ നമുക്ക് കാണാം. ഇങ്ങനെ അവർ ഡിസൈൻ ചെയ്ത കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇതാ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന്, അത് ഞങ്ങളെ മുക്കത്തുള്ളതാട്ടോ. അവരുടെ ഒരു സ്റ്റാളുണ്ട്.
പിന്നെ ഇതാ ഇനിയാണ് ഇവിടെ ഇതാ നമ്മളൊരു ചെറിയ കാട്ടിലേക്കാണ് ഇപ്പോൾ കയറുന്നത് കേട്ടോ. ആ കാടായിട്ട് അത് സെറ്റ് ചെയ്തതാണ്. പക്ഷേ ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഇതാ പുറത്തു കൂടെ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മളൊന്നും ചെയ്യൊന്നുമില്ല. ഉണ്ടോ, കുറേ ആൾക്കാർ കൂട്ടിലാണ്, കുറേ പേര് പുറത്താണ്. ദാ ഇവിടെ അതിൻ്റെ കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് ഇതുങ്ങൾ പുറത്തേക്ക് പോലെന്ന്. അങ്ങനെ പുറത്തുള്ള ഇതൊന്നും ഇല്ല ഇവിടെ. എന്നാലും ഉണ്ടോ കൂടും നിറച്ചുതാ അതുമ്മലൊക്കെ ഈ ലവ് ബേർഡ്സൊക്കെ. പിന്നെ ഇതാ അവിടെ ഇങ്ങനെ ഒരു നമ്മളെ കണ്ണാടി ഉണ്ടല്ലോ, ഈ കണ്ണാടീൻ്റെ ചുറ്റും കൂടി ഇങ്ങനെ ഒരു ലൈറ്റൊക്കെ ഉള്ള ഇതൊക്കെ മുക്കത്തുള്ള ഓരോ ഷോപ്പിൻ്റെ കേട്ടോ. പിന്നെ അതാ കുറച്ച് ഡോറുകൾ, ആ ലോക്കൊക്കെ നോക്കിക്കേ, എന്ത് വലിയ ലോക്കാ, അടിപൊളി ഡോറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവിടെ വന്നാൽ കാണാം. പിന്നെ കുറച്ച് ബുക്കുകൾ ഇതാ, ഒരുപാട് നോവൽ ഒക്കെ വായിക്കുന്നവർക്കൊക്കെ നോക്കാൻ പറ്റിയ പലതരം ബുക്കുകളും ഉണ്ട്. ഏത് തരം ആൾക്കാർക്കുള്ളതും ഓരോരോ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ എക്സിബിഷനൊക്കെ സാധാരണ എപ്പോഴും നമ്മൾ കാണുന്ന അതേ സംഭവങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ എക്സിബിഷനൊക്കെ ഉള്ളത്. പിന്നെ ഇത് എല്ലാ വർഷവും ഇവിടെ മുക്കം ഫെസ്റ്റ് നടത്തുന്നതാണ് ഇപ്പോൾ ഒരു 10-15 വർഷമായിട്ട്. അപ്പം ഫാൻസി വേണ്ടവർക്ക് അത് അങ്ങനെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ വാങ്ങാൻ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ വാങ്ങാനുമുണ്ട്. പിന്നെ അതാ ഒരുപാട് ഫുഡിൻ്റെയൊക്കെ സ്റ്റാളുകളാണ് കണ്ടില്ലേ, ഒരുപാട് പലതരം പായസമുണ്ട്. പിന്നെ ബജ്ജികൾ, കോളിഫ്ലവർ, കളിക്കേണ്ടവർക്ക് കളിക്കാനുള്ള സംഭവങ്ങൾ, അങ്ങനെ ഇതാ അങ്ങനെ ഫുള്ളും ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് നേരത്തെയാണ് വന്നത്, തിരക്കാവുന്നതിന് മുമ്പ് കയറിപ്പോന്ന്, അവനെയും കൊണ്ട് പോരല്ലേ. പിന്നെ ഇവിടെ സാംസ്കാരിക സമ്മേളനമൊക്കെ തുടങ്ങി, ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. എല്ലാ ദിവസവും സാംസ്കാരിക സമ്മേളനമുണ്ട് പല പഞ്ചായത്തിൻ്റെയും. അങ്ങനെ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം നടക്കുന്നത് മുക്കത്താണെങ്കിലും ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ഇതിന് ചുറ്റുമുള്ള എല്ലാ പഞ്ചായത്തിൽ നിന്നാണല്ലോ. ഇന്നിവിടെ അലാസാന്ദ്ര എന്ന് പറഞ്ഞ അവരുടെ ഒരു എന്താ DJ ആയിരുന്നു. അതിനിതാ ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് ഡാൻസ് കളിക്കണവർ നല്ല കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ, കുട്ടികളൊക്കെ അതാ ഈ ഒരു വശത്ത് ഭയങ്കര ഡാൻസിലാണ്. എല്ലാ ദിവസവും പരിപാടികളുണ്ട് കേട്ടോ. ആർക്കെങ്കിലും വരാനൊക്കെ പറ്റുന്നവരുണ്ടെങ്കിൽ ഞങ്ങളെ മുക്കത്തേക്ക് പോരാം. പിന്നെ ഇതിൻ്റെയൊക്കെ സൗണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് കോപ്പിറൈറ്റ് എന്നൊക്കെ പറഞ്ഞ് വരുന്നതുകൊണ്ടാണ് ഞാനിതിൻ്റെ ഒന്നും സൗണ്ട് ഇടാഞ്ഞേ.
അതാ ഈ ഒരു വശത്ത് ഇവിടെ കുറേ പെണ്ണുങ്ങൾ കൂടി കളിക്കുന്നുണ്ട്. അപ്പുറത്തെ വശത്ത് ഫുള്ള് അവിടെ ഉണ്ട് പെൺകുട്ടികളും ചെക്കന്മാരൊക്കെ അവിടെയും കളിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കണ്ടില്ലേ, മക്കളൊക്കെ നല്ല നല്ല അടിപൊളി DJ അവിടെ വെച്ചിരിക്കുക. ഗാനമേളയായിട്ടില്ല, DJ ആണ്. ഇന്നത്തെ ഓരോ ദിവസവും ഓരോ പരിപാടികളാണ്. ഇനി നമ്മളെ അതുൽ നെറുകരേൻ്റെയൊക്കെ എല്ലാ പാട്ടൊക്കെ ഉണ്ട്. ഓരോ ദിവസവും പലതരം നാടൻ പാട്ടും അങ്ങനെ ഇന്നതൊന്നുമല്ല. 18 ദിവസമാണ് ഈ ഇവിടെ പ്രോഗ്രാമൊക്കെ ഉള്ളത്. അപ്പം പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ കോഴിക്കോട് മുക്കത്തേക്ക് പോരുക. ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലും പരിപാടിയിലൊക്കെ പങ്കെടുക്കണമെങ്കിൽ ഇവിടുന്ന് ഇപ്പോൾ അടുത്ത് കോഴിക്കോടാണുള്ളത്. ഒരു മണിക്കൂറിലധികം യാത്രയും ചെയ്യണം. അപ്പം ഇവിടെ ഇങ്ങനെയൊരു പരിപാടിയൊക്കെ സംഘടിപ്പിച്ചപ്പോൾ എല്ലാവർക്കും തന്നെ ഒന്ന് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുമല്ലോ. ഇത്ര ദൂരെ പോകാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു ആശ്വാസമാണ്. പിന്നെ ഇതാ ആ ഒരു വശം മൊത്തം അങ്ങനത്തെ യന്ത്രൂഞ്ഞാലും മറ്റേ മരണക്കിണർ, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറേ സാധനങ്ങളുണ്ട്. പായസമൊക്കെ നല്ല അടിപൊളി കേട്ടോ. ഞാൻ വന്ന 2 ദിവസവും അടപ്രഥമൻ കഴിച്ചു. അടപ്രഥമനല്ല, അല്ലാതെയും വേറെയും പായസമൊക്കെ ഉണ്ട്. എന്തോ അവിടെ എത്തുമ്പം ഈ അടപ്പായസം കാണുമ്പം അത് കഴിക്കാനാണൊരു ടെൻഡൻസി. ഇപ്പോൾ അതാ പൊട്ടറ്റോൻ്റെ ആ ഒരു ചെയ്യുന്നുണ്ടല്ലോ, അതുണ്ട്. പിന്നെ ഒരു വശത്ത് നമ്മൾ EMS ഹോസ്പിറ്റലിൻ്റെ ഒരു സൗജന്യ ഒരു ഇതുള്ളതുണ്ട്, എന്താ പറയുക, BP നോക്കലും ഷുഗർ അങ്ങനെ അതൊക്കെ നോക്കാനുള്ള. അപ്പോൾ അതൊക്കെ ഇവിടെ ഫ്രീ ആണ്. പിന്നെ ഈ സാധനമാണ്, ഇത് കാണുമ്പോൾ എനിക്ക് തന്നെ കണ്ടിട്ട് പേടിയാവുന്നുണ്ട്. ഇത് സാധാരണ ഉള്ളതിനേക്കാളും കുറച്ച് വലുതാണ്. പണ്ടൊക്കെ ഇതിൻ്റെ പകുതിയേ ഉള്ളായിരുന്നു. ആൾക്കാരൊക്കെ കൂകി വിളിക്കുക ഇതിങ്ങനെ ഇതാക്കുമ്പോൾ. അങ്ങനെ ഏതായാലും ഇന്നത്തെയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ പുറത്തേക്ക് പോവുകയാണ്. ഇത് ഒരു പുഴയോട് ചേർന്നിട്ടാട്ടോ. പകൽ കാണാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ പുറത്തേക്ക് പോകുന്ന വഴിയിലാണ് ഈ ചെടികളൊക്കെ വെക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പം ഞാനിവിടുന്ന് അവരോട് ചോദിച്ചായിരുന്നു, ഒരു ബോഗൺവില്ല തന്നെ 2ഉം 3ഉം കളറുള്ളതുണ്ടല്ലോ. അപ്പോൾ ഇവിടെ രണ്ടെണ്ണുള്ളത് എനിക്കുണ്ട്. അപ്പം ഇനി വരുന്നാ പറഞ്ഞത്. ഇവിടെ ദാ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട് ഈ സൈഡിൽ കൂടിയൊക്കെ.
അങ്ങനെ ഞങ്ങൾ എല്ലാം കണ്ടങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. പോകുന്ന കൂട്ടത്തിൽ ഇങ്ങനെ അങ്ങോട്ട് ആ കളറ് നോക്കിക്കേ, എന്തൊരു ഭംഗിയാണ് ആ ചെടിക്ക്. ഈ ആ റോസ് ഇതാണ്ടല്ലേ, ഈ റോസ് ചെടിക്ക് 200 രൂപ അവിടെ എഴുതി വെച്ചിട്ടോ. നല്ല ഭംഗിയുണ്ട് ഒന്നിച്ചവിടെ കണ്ടിട്ട്, എന്ത് ഭംഗിയാ. അങ്ങനെ ഞങ്ങളിതാ അന്നത്തെ കാഴ്ചയൊക്കെ കണ്ട് അങ്ങനെ പുറത്തേക്ക് പോയി. അവനെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വേണം എനിക്ക് തിരുവമ്പാടിക്ക് പോവാൻ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.